പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി സഭാൈക്യ വാരത്തിൻ്റെ സമാപന ദിവസമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസവുമാണ്. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. അതിൽ അവസാനത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. ഇന്ന് പൗലോസ് ശ്ലീഹായുടെ പൗലോസിൻ്റെ മാനസാന്തരം അനുസ്മരിക്കുകയാണ്. സഭാൈക്യ വാരമാഘോഷത്തിൻ്റെ സമാപനം ആഘോഷിക്കുകയാണ്. പൗലോസ് നമുക്കറിയാം ഒരു തീക്ഷ്ണമതിയായിരുന്നു, തീവ്രവാദിയായ ഫരിസേയ പ്രമാ ഫരിസേയ യുവാവായിരുന്നു. അപ്പോൾ യേശുവും യേശു ദൈവദൂഷകനാണ്, യേശുവിൻ്റെ അനുയായികൾ ദൈവദൂഷകരാണെന്നുള്ള ബോധ്യത്തോടുകൂടി അവരെ ഉന്മൂലനം ചെയ്യാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയ ഒരു വ്യക്തിയായിരുന്നു. സ്റ്റീഫനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ അതിന് മുൻകൈ എടുത്തത് പൗലോസായി സാവൂളായിരുന്നു. ആ സാവൂളിനെയാണ് ദമാസ്കസിലേക്കുള്ള വഴി മധ്യേ ദമാസ്കസിന് വാതിൽക്കൽ വെച്ച് യേശു കണ്ടുമുട്ടുകയും മാനസാന്തരപ്പെടുകയും. അപ്പോൾ സാവൂൾ മാ മനസ്സ് മാറി മാനസാന്തരപ്പെട്ടു, പുതിയ മനുഷ്യനായി പൗലോസായി. സഭയിലെ ഏറ്റവും വലിയ പ്രേക്ഷിതനാണ് പൗലോസ്. വിജാതിയോട് സുവിശേഷം പ്രസംഗിക്കുകയായിരുന്നു പൗലോസിന് പ്രധാനം. അപ്പോൾ ഇവിടെ പൗലോസിൻ്റെ മാനസാന്തരവും പൗലോസിൻ്റെ ജീവിതശൈലിയും ഇന്നൊരു വലിയ പ്രചോദനമാകണം. അവിടെ പൗലോസ് വിജാതിയുടെ അടുക്കലേക്ക് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് പോകുമ്പോൾ വലിയൊരു ചോദ്യമുണ്ടായി: യഹൂദ പാരമ്പര്യങ്ങളെല്ലാം അനുസരിക്കണമോ? പ്രത്യേകിച്ചും ഛേദനാചാരവും സബത്താചരണവും വേണ്ട എന്ന് പൗലോസ് പറഞ്ഞു, വേണമെന്ന് സുവിശേഷം മറ്റുള്ളവർ പറഞ്ഞു. അവസാനം സാർ ജെറൂസലം സാർവത്രിക സുന്നഹദോസ് വിളിച്ചുകൂട്ടി അവിടെയാണ് തീരുമാനം ഉണ്ടാകുന്നത്. അപ്പോഴേ കടന്നുപോയ പാ യഹൂദ പാരമ്പര്യങ്ങളുടെ ആചാരമല്ല, യേശു ക്രിസ്തുവിൻ്റെ രക്ഷയാണ് പ്രധാനം. യേശുവിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ പാരമ്പര്യങ്ങൾ പിന്നാലെ പോവുകയല്ല, യേശുവിൽ വിശ്വസിക്കണം, നീയും കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ പൗലോസിൻ്റെ മാനസാന്തരത്തെ ദിവസം നമ്മൾ ആഘോഷിക്കും. പൗലോസിനെ ചിന്തിക്കുമ്പോൾ ഈ ഒരു മാനസാന്തരത്തിൻ്റെ ആവശ്യതയെക്കുറിച്ച്, അനാവശ്യമായ കടുംപിടുത്തങ്ങൾ ഉപേക്ഷിച്ച് പാരമ്പര്യങ്ങളുടെ പിന്നാലെ പോയി സഭയെ പുലർത്തുന്നതിന് പകരം യേശുവിലൂടെ ലഭിക്കുന്ന രക്ഷ സ്വീകരിക്കാൻ യഥാർത്ഥമായ മാനസാന്തരമാണ് ആവശ്യം. അത് പൗലോസ് ഒരു മാതൃകയായിത്തീരുന്നു. സഭ ഐക്യവാരം ആഘോഷിക്കും. പൗലോസിൻ്റെ മാനസാന്തരം ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഈ ഒരു മാനസാന്തരം ഉണ്ടാകണം. അനാവശ്യമായ കാര്യങ്ങളിൽ കടുംപിടുത്തം ഒഴിവാക്കുക. പലപ്പോഴും പാരമ്പര്യത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ യഥാർത്ഥമായ ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് വരാം. അതുകൊണ്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ സഭയിൽ പിളർപ്പുണ്ടാകാതെ, യേശുവിലെ ഉള്ള വിശ്വാസം നഷ്ടപ്പെടുത്താതെ ഐക്യത്തിൽ എല്ലാവരും ഒന്നിച്ചു വരാൻ പൗലോസിൻ്റെ മാതൃക നമുക്ക് പ്രചോദനമാകട്ടെ. സഭാൈക്യവാരത്തിലെ പ്രാർത്ഥനകൾ എല്ലാ യേശുവിൻ്റെ നാമത്തിലുള്ള എല്ലാ സഭകളും ഒരുമിച്ച് ഒരേ ദൈവത്തിൽ ഒരേ യേശുവിൽ വിശ്വസിക്കാനും അങ്ങനെ ഒന്നിച്ചൊരു സാക്ഷി നൽകാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതിനായി പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.